അല്ല സഖാക്കളെ, എന്തിനാണ് ഈ ഷാഫി പറമ്പിലിനെ നിങ്ങൾ വടകരയിൽ വെച്ചിട്ട് തടഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, ഈ ഒരു സംഭവം എന്തിനാണത്? അതായത് രാഹുൽ മാങ്കൂട്ടം ചെയ്ത ഒരു പ്രശ്നത്തിന് ഷാഫി പറമ്പിലിന് നേരെ കയ്യേറാനും എന്തൊക്കെയാണ് വിളിച്ചത്, ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടം എൻ്റെ ഈ ഫേസ്ബുക്ക് പേജ് എടുത്ത് നോക്കി, രാഹുൽ മാങ്കൂട്ടത്തെ ഒരിക്കലും ന്യായീകരിക്കാത്ത ഒരാളാണ് ഞാൻ. നേരെ മറിച്ച് ഷാഫി പറമ്പിൽ അതിലെന്ത് ചെയ്തു? അയാൾക്കെതിരെ വല്ല പിന്നെ തെളിവുണ്ടോ? അയാളും കൂടി ഉണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുന്നുണ്ട്? നിങ്ങളെ ഭരണമാണല്ലോ, എന്നാ അന്വേഷിക്കട്ടെ പോലീസ്. അല്ലെങ്കിൽ ആ പിന്നെ പറയപ്പെട്ട സ്ത്രീകൾ ഷാഫി പറമ്പിലിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടോ? ശരിക്കും നിങ്ങൾ ഈ ചെയ്തിട്ടുണ്ടല്ലോ വളരെ മോശം. ഒരു എം പിയെ ഈ നിലക്ക് തടഞ്ഞുകൊണ്ട് പച്ച തെറി വിളിക്കണ രീതിയിലൊക്കെ വരുമ്പോൾ സത്യത്തിൽ ഷാഫി പറമ്പിലിനെ അനുകൂലിക്കാനാണ് പൊതു മനസ്സിന് തോന്നുന്നത്. നിങ്ങളെൻ്റെ ഫേസ്ബുക്ക് പേജ് ഒന്ന് പരിശോധിച്ച് നോക്കി. ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട് എത്ര എത്ര പോസ്റ്ററുകളും കാര്യങ്ങളും അതിൻ്റെ പ്രതിഷേധവും കാര്യങ്ങളും ഒക്കെ ഇട്ടൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തെ അംഗീകരിച്ചിട്ടില്ല. പലരും പല രീതിയിലും കളിയാക്കുന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ ഒരു നിലപാടുണ്ടല്ലോ, ഒരു കാഴ്ചപ്പാടുണ്ട്. കുറ്റം ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് സമൂഹം ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്, നിയമ നടപടി ഉണ്ടാവേണ്ടത്. പക്ഷേ ഷാഫി പറമ്പിൽ എന്ത് ചെയ്തിട്ടാണ് നിങ്ങൾ ആ തടയിൽ തടഞ്ഞത് എന്ന് മനസ്സിലാകണില്ല. ഇന്നലെ ഇപ്പോൾ വസീഫിൻ്റെയൊക്കെ പത്രസമ്മേളനം കണ്ടു, സത്യത്തിൽ തോന്നിപ്പോയി കുറച്ചൊക്കെ ഒരു ഒരു രാഷ്ട്രീയപരമായ കാഴ്ചപ്പാട് കേരള സമൂഹത്തിന് ഉണ്ട് എന്നുള്ള സാമാന്യബോധം വസീഫിന്. എന്നിട്ട് പറയാം ഷാഫി പറമ്പിൽ ഡോറിൻ്റെ ഉള്ളിലൂടെ അങ്ങോട്ട് ഒന്ന് എന്ത് കാട്ടി, പച്ചത്തെറി, എന്താ നായ എന്നൊക്കെ വിളിച്ചിട്ടുള്ള കാര്യങ്ങൾ വിളിച്ച് പറയുന്ന സംസ്കാരശൂന്യമായിട്ട് തടഞ്ഞുകൊണ്ട് എന്തിന്? അതായത് അയാൾ ചെയ്ത ഒരു തെറ്റിനല്ല എന്നുള്ളത് മുഴുവൻ മനുഷ്യർക്കും ബോധ്യമുള്ള ഒരു കാര്യത്തിൽ നിങ്ങളെ പോലീസ് സംവിധാനമല്ലേ വസീഫെ, അതൊന്ന് എന്നാ ആ സംവിധാനം വെച്ചുകൊണ്ട് അന്വേഷിക്കാനുള്ള ചങ്കൂറ്റല്ലേ നിങ്ങൾ കാണിക്കേണ്ടത്? ഷാഫി പറമ്പിലിനെതിരെ ഉണ്ടെങ്കിൽ ഒരു നിയമ നടപടി സ്വീകരിച്ചിട്ട് നിങ്ങൾ തടയുകയാണെങ്കിൽ അതൊക്കെ. എന്നിട്ട് അതിന് യാതൊരു വിധത്തിലുള്ള ഉൾപ്പില്ലാതെ വന്നുകൊണ്ട് അതിനെങ്ങനെ അതിനെ ന്യായീകരിക്കുക? ഈ കേരള സമൂഹം എങ്ങനെ ഇതിന്? ഇത് ശക്തമായ തിരിച്ചടി നിങ്ങൾക്ക് ഉണ്ടാവും, ശക്തമായ തിരിച്ചടി. ഈ രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അയാളെ ട്രാപ്പിലാക്കിയതോ എന്തോ അയാൾ അതിൽ പെട്ടുപോയിട്ടുണ്ട് എന്നുള്ളത് കേരള സമൂഹത്തിന് ഒരുവിധമൊക്കെ ബോധ്യമുണ്ട്. പാർട്ടിക്കും ബോധ്യപ്പെട്ടത് കൊണ്ടാണ് അങ്ങനെ തന്നെ നടപടി സ്വീകരിച്ചത്. അവിടെയൊക്കെ നിങ്ങൾ സ്കോർ ചെയ്ത് നിന്ന് ആ ഒരൊറ്റ കാര്യം ഷാഫി പറമ്പിലിനെ വടകരയിൽ തടഞ്ഞതോടുകൂടി കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു. അതെന്താണ്, എന്തിനാണ് ഷാഫി പറമ്പിലിനെ തടഞ്ഞത് എന്നാ പൊതുസമൂഹം ചോദിക്കുന്നത്. എന്തിന് തടഞ്ഞു? ഇപ്പം നമ്മൾ ചില ആൾക്കാർ ചോദിക്കില്ല, അതിന് രാഹുൽ മാങ്കൂട്ടം ഇങ്ങനെയുള്ള പിന്നെ പെണ്ണുങ്ങളുമായിട്ട് ചാറ്റ് ചെയ്തു, ആ അതിന് ഷാഫി പറമ്പിലിനെ തടഞ്ഞാൽ പ്രശ്നം തീരുമോ? അതാണോ അതിൻ്റെ രീതി? അതാണോ അതിൻ്റെ ഉത്തരവാദിത്തം? അതാണോ അതിലെ ധാർമ്മികത? ഞാൻ ചെയ്തൊരു കുറ്റം, ഇപ്പം ഞാനൊരു എം എൽ എ ആണ് കൂട്ടിക്കോളി, ഞാൻ ചെയ്തൊരു കുറ്റത്തിന് എൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന വേറൊരു എം എൽ എനെ തടഞ്ഞുകൊണ്ട് എന്താ കാര്യം? ഇന്നെ തടയണ്ടേ? അതല്ലേ അന്തസ്? ഇന്നെയാണ് ചോദ്യം ചെയ്യേണ്ടത്. അതല്ല ഇനി ഇതിൻ്റെ പിന്നിൽ ഷാഫി പറമ്പിലുണ്ട് നിങ്ങൾക്ക് അത്ര ഉറപ്പുണ്ടെങ്കിൽ ജുഡീഷ്യൽ അന്വേഷണം വരട്ടെ.
ആ പെണ്ണുങ്ങൾ പറയട്ടെ, ഇത് ഇന്നമാതിരി ഷാഫി പറമ്പിലും ഇതിൻ്റെ ഒപ്പമുണ്ട്, അങ്ങനെ ഒരു സംഭവം ഇല്ലാത്ത സ്ഥിതിക്ക്, അങ്ങനെ ഒരു കാര്യമേ നിങ്ങൾക്ക് പറയാനും തെളിയിക്കാനും കഴിയാത്ത സ്ഥിതിക്ക് റോട്ടിൽ വെച്ച് വണ്ടി തടയുക, എന്നിട്ട് ബാനർ പിന്നെ നായ പട്ടി മറ്റവനെ എന്നൊക്കെ വിളിച്ച് പറയുന്നത് വളരെ മോശപ്പെട്ട, അതായത് എല്ലാം കൊണ്ടും ഒരാൾക്കും അംഗീകരിക്കാൻ കഴിയാത്തൊരു കാര്യമാണ് അതിലുണ്ടായത്. പൊതുസമൂഹം നമ്മൾ ആ കാഴ്ചപ്പാടില്ല. നമുക്കിവിടെ പിന്നെ കോൺഗ്രസ്സുകാരെ പിന്തുണ അല്ലെങ്കിൽ മറ്റുള്ള നിങ്ങൾക്കറിയാലോ എൻ്റെ അവസ്ഥ എന്താ, നിങ്ങൾക്ക് നല്ലോണം അറിയാം. പൊതുസമൂഹം അങ്ങനെയാണ് അതിനെ കാണുന്നത്. എന്ത് തെറ്റ് ഷാഫി പറമ്പിൽ ചെയ്തു? ആ ഒരു വിഷയത്തിൽ ഈ ഷാഫി പറമ്പിൽ എം പിയെ തടഞ്ഞ ആ ഒരു കാര്യത്തിൽ ഒരു നിലക്കുല അനുകൂലമായ ഒരു കാര്യം പൊതുസമൂഹം, കേരള സമൂഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇടതുപക്ഷത്തിൻ്റെ ആ ഒരു ചെയ്തിക്ക് കിട്ടില്ല. അത് വളരെ മോശപ്പെട്ടൊരു പരിപാടിയായി. അത്തരക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. ഇതൊക്കെ ഒരു വില കുറഞ്ഞ രാഷ്ട്രീയ കളി എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ മ്ലേച്ഛമായ കളി എന്നുള്ളത് പറയാതിരിക്കാൻ നിർവാഹമില്ല. നിർത്തുന്നു. നന്ദി.